ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് സാമ്പാർ ചമ്മന്തിയാണ്. അത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇഡ്ഡലി, ദോശ, ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക്. എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. നമുക്കിതിലേക്ക് തക്കാളിയും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം നമുക്ക്. നമ്മുടെ തക്കാളി ഒന്ന് നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് അടച്ച് വെക്കണ്ട, ഇതൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി അല്ലെങ്കിൽ കായം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കായം കലക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുവാണ്. ലേശം മതി, ഒരുപാട് ചേർക്കണ്ട. ഒരു പിഞ്ച് കായാണ് ഞാനെടുത്ത് കലക്കിയെടുത്തേക്കണത്. അതുപോലെ ഇതിലേക്ക് ഒഴിച്ച് ഇളക്കിയെടുക്കാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചമ്മന്തിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചമ്മന്തിയാണ്. നമുക്ക് രാവിലെ ചമ്മന്തി അരയ്ക്കാനും സാമ്പാറുണ്ടാക്കാനൊക്കെ നേരം കിട്ടില്ലെങ്കിൽ ഇതുപോലെ രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മളെല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കറികളുണ്ടാക്കാനോ ചമ്മന്തി അരയ്ക്കാനോ നേരം കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാനും ഇഡ്ഡലി ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു ചമ്മന്തി തന്നെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവ് കുറവാണിതിന്. എല്ലാം കൂടി ഒന്ന് നല്ലോണം യോജിപ്പിക്കാം. ലേശം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സാമ്പാർ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് നമ്മൾ തയ്യാറാക്കിയാണ്. നമ്മൾ കായം ചേർത്തുകൊണ്ട് തന്നെയാണ് അതിനൊരു സാമ്പാർ ചമ്മന്തി എന്ന് ഞാൻ പേരിട്ടത്. സാമ്പാറിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ചോറിൻ്റെ കൂടെ ഇഡ്ഡലി, ദോശ ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye, thank you.